ഹലോ, നമ്മളിന്ന് ഉലുവ വെച്ചിട്ടൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഉലുവ വെച്ചിട്ട് നമ്മൾ കൂടുതലും ഹെയർ പാക്കുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യമായിട്ടൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ instagram ഇലൊക്കെ കുറച്ച് വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, വീട്ടിലേക്ക് പോകാമേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഉലുവയൊന്നും വേണ്ട കേട്ടോ, ഒരു സ്പൂൺ ഉലുവ മതി നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കുറച്ച് അധികം എടുത്തതാണ്. അപ്പോൾ ഫേസ് പാക്കിനും എടുക്കാം, പിന്നെ നമുക്കൊരു ഹെയർ പാക്കും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉലുവ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്, എങ്കിലേ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് തന്നെയല്ല, നമ്മൾ വളരെ കുറച്ച് ഉലുവ എടുത്താലും അരഞ്ഞ് കിട്ടാനായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ കുറച്ച് അധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ള ഉലുവയാണേ. അത് നമുക്കത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കണേ. എന്നിട്ടിതാ അരച്ചത് നമ്മളൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിയിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചെടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും വേറൊരു ബൗളിലോട്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഫേസ് പാക്കിനുള്ളത് വേറൊരു ബൗളിലോട്ട് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ലൂസായിട്ട് വരണം, കുറച്ച് കട്ടിക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പാകത്തിന് നല്ലൊരു ലൂസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാല് എത്ര വേണോ അത്രയും ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പാല് ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം ചേർക്കാണ്ട് അരച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് പാല് ചേർത്തിട്ട് ഇതേപോലെ അങ്ങ് ആക്കിയെടുക്കാം. ഇപ്പം നമുക്ക് ഫേസ് പാക്കിനുള്ളൊരു പരുവം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉലുവയൊക്കെ എന്താ ഫേസിലിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഡൗട്ടുള്ളവരാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ എന്താ ചെവിയുടെ ബാക്കിലോ അല്ലെങ്കിൽ കയ്യിലെ ഭാഗങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഈ ഉലുവ പൊടിച്ചിട്ടും ഉപയോഗിക്കാം കേട്ടോ. പൊടിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനെടുത്ത് പാലിൽ മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാമേ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വാങ്ങിയിട്ട് നമ്മുടെ പൊടി മില്ലുണ്ടല്ലോ, നമ്മൾ അരിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന മില്ല്, അപ്പോൾ അവിടെ കൊടുത്തിട്ട് പൊടിച്ച് നമുക്ക് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് ഇതേപോലെ പാലിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. മില്ലിലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പൊടിച്ച് തരും. നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിക്കുമ്പോൾ നല്ല രീതിയിൽ തരി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ മുഴുവനായിട്ടും തേച്ച് കഴിഞ്ഞതിന് ശേഷം തലയിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഹെയർ പാക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും നല്ലൊരു ഗ്ലോ കിട്ടിയതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഒരുപാട് പൈസ ചിലവൊന്നും ഇല്ലാത്ത പരിപാടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.